Chilli Jasmine Vlogs എല്ലാവർക്കും സ്വാഗതം. പൊട്ടച്ചട്ടി കാണിക്കുന്നെന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറയരുത് കേട്ടോ. ഞാൻ എൻ്റെ കിടിലൻ കറി വെക്കാൻ പോവുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എന്നാ കറി വെക്കാനാണെന്ന്. ഞാൻ ഇന്നലെ വൈകിട്ട് വാങ്ങിച്ച മൂവാണ്ടൻ മാങ്ങയുടെ പഴങ്ങളാണേ. അപ്പം വിഷു ആയപ്പം ഞാൻ വിചാരിച്ചു ഒരു മാമ്പഴ പുളിശ്ശേരി വെച്ച് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ മാങ്ങയല്ല നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് ഉപയോഗിക്കുന്നത്, നല്ല നാട്ടുമാങ്ങയാണ് കേട്ടോ. അത് കിട്ടാത്തവരെന്നാ ചെയ്യുന്നത്? അപ്പോൾ നമ്മളിത് മാമ്പഴ കറി വെക്കാനായിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചട്ടിക്കകത്തേക്ക് ഇടണം. എന്നിട്ട് ഇതിനകത്തേക്ക് ചേർക്കുന്ന എന്നാണെന്നറിയോ? ഒരു സ്പൂണോളം നല്ല ചുവന്ന മുളകിൻ്റെ പൊടി, നമ്മുടെ സാധാരണ മുളക് പൊടി, പിന്നെ അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി മഞ്ഞളിൻ്റെ പൊടി, പിന്നെ ഇച്ചിരി ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്തിട്ട് നമ്മളിതിനെ അടുപ്പത്ത് വയ്ക്കണം. അപ്പോൾ അടുപ്പത്ത് വയ്ക്കുമ്പം നമ്മളിതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന്, ഞാനത് പറയാൻ മറന്നുപോയി, ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ഇടണം കേട്ടോ. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം. ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ച്, ടൈറ്റായിട്ട് അടയ്ക്കരുത്, ചെറിയൊരിട ഇട്ടിട്ട് വേണം അടയ്ക്കാനേ. എന്നിട്ട് നമ്മൾ തിളച്ച് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മളിതിന് അരപ്പുണ്ടാക്കണം കേട്ടോ. കണ്ടോ, ഞാനിതിങ്ങനെ ഇളക്കി കൊടുക്കുന്നതാണ്. ഞാൻ ചട്ടി കാണിച്ചല്ലോ നിങ്ങളെ. ഈ ഗ്യാസ് സ്റ്റൗവിൽ വെക്കുന്ന ചട്ടികൾ എപ്പോഴും ഇതേപോലെ പൊട്ടിപ്പോകാറുണ്ട്. പൊട്ടിപ്പോകാതിരിക്കണമെങ്കിൽ നമുക്കതിന് ചെയ്തു കൊടുക്കാനുള്ള ചില ട്രിക്കുകളൊക്കെ ഉണ്ട്. ഞാൻ ഒരു പക്ഷേ നിങ്ങൾക്കത് കാണിച്ചു തരാം. എന്നിട്ട് ഞാനിത് അരയ്ക്കാനുള്ള അരപ്പെടുക്കുവാണേ. അതിന് ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു നുള്ള നല്ല ജീരകം, പിന്നെ ഒരു ഇച്ചിരി മഞ്ഞളിൻ്റെ പൊടിയും, ഒരു കുറച്ച് തേങ്ങ. കുറച്ച് തേങ്ങയെന്ന് പറഞ്ഞാൽ അരമുറി തേങ്ങയുടെ പകുതി മതി. അതിനകത്തേക്ക് ഞാൻ വെള്ളമാണ് ഒഴിക്കുന്നത്. പുളി കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് തൈരും കൂടെ ചേർക്കാം. മാമ്പഴത്തിന് മധുരമുള്ള മാമ്പഴമാണ്, അതുപോലെ ചെറിയ പുളിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് തൈര് ചേർക്കുന്നില്ല എന്ന് വിചാരിച്ചു. എനിക്ക് തൈര് ചേർക്കാത്തതാണ് ഇഷ്ടം. അപ്പോൾ തേങ്ങ നല്ലോണം അരയ്ക്കണം. മഷി പോലെ എന്നൊക്കെ പറയല്ലേ നമ്മൾ, മഷിയൊന്നും ആകത്തില്ലെങ്കിലും നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്ത് ഇതിനകത്തോട്ട് ചേർത്ത് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കണം. തേങ്ങ അരച്ച കറികളൊന്നും തന്നെ കണ്ടമാനം തിളച്ച് മറിയരുത്. ചെറിയ ചെറിയ തിളയുടെ കുമ്പള വരുമ്പോഴേ നമ്മളതങ്ങ് നിർത്തിക്കൊടുക്കണം. കണ്ടല്ലോ പാകം. ഇനി നമ്മുടെ പണിയെന്ന് പറയുന്നത് ഇതിനകത്ത് കടുക് വറുത്ത് ചേർക്കുക. അപ്പോൾ കടുക് വറുക്കാനായിട്ട് ഞാനൊരു ചെറിയ ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു ഇച്ചിരി എണ്ണയൊഴിച്ച് പെട്ടെന്നുള്ള കടുക് വറക്കലിൻ്റെ സൂത്രമാണ്. ഇതേപോലെ സൂത്രപ്പണി ചെയ്യുന്നവരാരൊക്കെയുണ്ട്? ഞാനിങ്ങനെ അടുപ്പിൽ എണ്ണ ചൂടാകുമ്പം അതിലേക്ക് നേരിട്ടൊരു ഒന്നോ രണ്ടോ ഉള്ളി എടുത്ത് അരിഞ്ഞിടും. അതിൻ്റെ കൂടെ ഒരു കുറച്ച് കറിവേപ്പില ചേർക്കും. അതിൻ്റെ കൂടെ ഉണക്കമുളക് മുറിച്ചിടും. ഉണക്കമുളക് നല്ലതാണ് മാമ്പഴക്കറിക്കകത്ത് കിടക്കും കേട്ടോ. അതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കടുകാണ് ചേർക്കുന്നത്. ഞാൻ സാധാരണ ഇപ്പോൾ കറികൾക്കൊന്നും അങ്ങനെ കടുക് ചേർക്കാറില്ല, ബാക്കിയുള്ളതൊക്കെ ചേർക്കാറുള്ളൂ. അപ്പോൾ കടുക് വറക്കാന്ന് പറയണ്ട, നമുക്ക് വറവിടുക എന്ന് പറയുന്നത് കടുകാണ് ചേർക്കുന്നത്.
കടുക് ചേർത്തൊന്ന് ചൂടാകുമ്പോഴത്തേക്കിന് ഇച്ചിരി ഉലുവ, അതാണ് ഞാൻ ഇടത്തെ കൈ കൊണ്ടിട്ടത് കേട്ടോ. ഇച്ചിരി ഉലുവ, ഒരു 5-6 ഉലുവ മതി. പക്ഷേ ഉലുവ വറുത്ത് നമ്മൾ മാമ്പഴക്കറിക്കകത്ത് ചേർത്താൽ കറിക്കൊരു പ്രത്യേക രുചി തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം മാമ്പഴക്കറിക്കകത്ത് മിക്കവാറും എല്ലാവരും ഉലുവ ചേർക്കാറുണ്ട്. ചേർക്കാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മളിത് കടുക് നല്ലോണം ചൂടായി പൊട്ടിത്തുടങ്ങി കഴിയുമ്പം നമ്മൾ കറിക്കകത്തേക്ക് ഇത് ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കും. പോരുന്നൊരു കിടിലൻ മണമുണ്ട് കേട്ടോ. എല്ലാവരും ഈ മാമ്പഴക്കറിയൊന്ന് വിഷുവിന് വെച്ച് നോക്കണം.